SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Vadakkanchery Saint Francis Xavier's ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാളിനോടനുബന്ധിച്ചുണ്ടായ ദേവാലയാങ്കണത്തിലെ മാലിന്യങ്ങൾ മണിക്കൂറുകൾ കൊണ്ട് നീക്കം ചെയ്ത് വടക്കാഞ്ചേരി നഗരസഭ ഹരിത സേനാംഗങ്ങളും കണ്ടിജന്റ് ജീവനക്കാരും.
തിങ്കളാഴ്ച രാവിലെ 8 മണിക്കാണ് വടക്കാഞ്ചേരി നഗരസഭ ആരോഗ്യ വിഭാഗം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സിദ്ദിഖ്, അരുൺ, സുജിത് എന്നിവരുടെ നേതൃത്വത്തിൽ 20-ഓളം ഹരിതകർമ്മ സേനാംഗങ്ങളും കണ്ടിജൻസ് ജീവനക്കാരും ചേർന്ന് 3 മണിക്കൂറുകളോളം പ്രയത്നിച്ച് പള്ളി പരിസരം ശുചീകരിച്ചത്. ചാക്കുകളിലാക്കി കുമ്പളങ്ങാട് മാലിന്യ കേന്ദ്രത്തിൽ എത്തിക്കുന്ന മാലിന്യം പ്ലാസ്റ്റിക് വേർതിരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കും. ഇത്തവണ മുതൽ മാലിന്യം പൊതു ഇടങ്ങളിൽ വലിച്ചെറിയുന്നത് അവസാനിപ്പിക്കുന്നതിനായി ചെറിയ യൂസർ ഫീ ഏർപ്പെടുത്തി മാലിന്യം നിക്ഷേപിക്കാൻ വഴിയോര കച്ചവടക്കാർക്ക് ചാക്കുകൾ നൽകിയിരുന്നു. മാലിന്യ സംസ്കരണത്തെ പറ്റിയുള്ള ഉത്തരവാദിത്ത ബോധം അവരിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. നഗരസഭാ പരിധിയിലെ എല്ലാ ഉത്സവ പെരുന്നാൾ സ്ഥലങ്ങളിലും ഇത്തരത്തിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തുമെന്ന് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സിദ്ദിഖ് പറഞ്ഞു.
ഉത്സവം കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസം എല്ലാ ഉത്സവപ്പറമ്പുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങൾ ഇവിടെ ക്ലീനാക്കുന്നതിന് വേണ്ടി, അത് ശുചീകരിക്കുന്നതിന് വേണ്ടി എല്ലാവിധ പ്രവർത്തനങ്ങളും ഹരിതകർമ്മസേന നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഉത്സവ ദിവസങ്ങളിൽ ഈ ഹരിതകർമ്മസേന ഓരോ ഷോപ്പുകളിലും, അതായത് ഇവിടെ വരുന്ന എല്ലാ വ്യാപാരികൾക്കും അവർ അവിടെ ഉണ്ടാക്കുന്ന വേസ്റ്റുകൾ കളക്ട് ചെയ്യുന്നതിന് വേണ്ടി അവർ ചാക്കുകളും അതല്ലെങ്കിൽ കളക്ഷൻ ബിന്നുകൾ ഇവിടെ നൽകുന്നതാണ്. അതും ജനങ്ങൾ കൂടുതൽ ബോധവൽക്കരണപ്പെടുന്നു. അതോടുകൂടി ഇപ്പോൾ വടക്കാഞ്ചേരി നഗരസഭയിൽ ഏകദേശം 100-ഓളം ബോട്ടിൽ ബൂത്തുകൾ നമ്മൾ വിവിധ ഭാഗങ്ങളായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗുണഫലം ഈ ഉത്സവങ്ങൾ കാണുന്നുണ്ട്. ആളുകളെല്ലാം ബോട്ടിൽ ബൂത്തുകളിലാണ് ഇപ്പോൾ ബോട്ടിലുകളൊക്കെ നിക്ഷേപിക്കുന്നത്. മറ്റുള്ള ഇതുപോലുള്ള മറ്റ് മാലിന്യം ഇങ്ങനെ സംഭരിക്കുന്നതിന് വേണ്ടി ഹരിതകർമ്മസേനയും അവരുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളെ സാനിറ്ററി വർക്കേഴ്സ്, നമ്മളെ കണ്ടിജൻ്റ് വർക്കേഴ്സും നഗരസഭയുടെ കണ്ടിജൻ്റ് വർക്കേഴ്സും ഇതിന് കാര്യമായ സഹകരണം നൽകുന്നുണ്ട്.
VCV news, Vadakkanchery.